പൂക്കാരൻ മാമ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മുപ്പത് സെക്കൻഡിനുള്ളിൽ നമുക്ക് നമ്മുടെ ഈ പോത്തീസ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് എന്ത് മേടിക്കാം? ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നെ? ഫോണൊന്ന് കാണിക്ക്, ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ, ഫോളോ ചെയ്തിട്ടുണ്ട്, വീഡിയോ എല്ലാം ലൈക്കും കമന്റും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് മേടിക്കാം, സാധനം മേടിക്കാം.
ഓ, വയ്യ വയ്യ.
മുപ്പത് സെക്കൻഡ്, വാ പറഞ്ഞോ, വാ വാ, കേറ് കേറ്, എടു എടു എടുത്തോ എടുത്തോ എടുത്തോ, എടുത്തെടുത്ത് അരി. ഓക്കെ, ഞാൻ പിടിച്ചിട്ടുണ്ട്, വാ എടുക്കെടുക്ക, ആവശ്യമുള്ളതൊക്കെ. ആ എടുത്തോ, എടുത്തെടുത്തോ. ഓക്കെ, ഇനി പത്ത് സെക്കൻഡ് ഉണ്ട്, ഓടിപ്പോ, നോക്കണ്ട, എടുത്തോ, എന്തോ വേണേലും എടുത്തോ. ആ എടുത്തോ, ഓക്കെ. ആ പിടി, ഇനി അടുത്തെന്തോ വെച്ചെടു, എടുത്തോ, എടു. സമയം കഴിഞ്ഞു.
അപ്പൊ ഇത് അവിടെ കിട്ടാം.
അല്ല അത് വെക്കണ്ട, ആ അത് വെക്കണ്ട, കിട്ടിയതൊക്കെ കിട്ടിയതാ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ ഫോണിനകത്ത് വീഡിയോ ഒന്നും കാണാൻ പറ്റുന്ന ഫോണല്ല. അങ്ങനെ എന്തെങ്കിലും തരാൻ വേണ്ടി ഞാൻ ഫോളോ ചെയ്യുന്നങ്ങ് പറഞ്ഞതാ. എന്തായാലും അവിടെ പോയിരിക്കും, ഞാൻ കൊണ്ട് തരാവേ. തിരുവനന്തപുരം പോത്തീസിലുള്ള ഈ വരുന്ന പതിനഞ്ച് പതിനാറ് പതിനേഴ് ഫ്രീഡം സെയിലടക്കം ഓഫർ കണ്ടേ. ബാ.
Super Stores flat fifty, lifestyle up to fifty.
മാസമാങ്ക juice പകുതി വിലക്ക്, ഏരിയൽ മാറ്റിക് ലിക്വിഡ് പകുതി വില, ഫോഗ് ന്യൂ പകുതി വില, യാളി ലണ്ടൻ ക്ലിയർ ജെൽ ബാറിനും പകുതി വില. പത്തൊമ്പത് രൂപ സവാളയ്ക്ക്, പത്തൊമ്പത് രൂപ. ചേച്ചി നോക്കിക്കാവുന്ന സവാള വേണ്ടി പത്തൊമ്പത് രൂപ കിലോയ്ക്ക്, മുപ്പത്തൊമ്പത് രൂപയ്ക്ക് പച്ചമുളക്. ഹോർലിക്സിന് ഇപ്പൊ നൂറ് രൂപ കുറവ്.
നേച്ചർ കോക്കോ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി എൺപത്തി ഒമ്പതിനും ഫിറ വെളിച്ചെണ്ണയ്ക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും.
പോപ്സോ പ്രോഡക്ട്സ് എല്ലാം പകുതി വിലക്ക്. ബാഗ്സ്, ട്രോളി ബാഗ്സ് എല്ലാം അമ്പത് ശതമാനം വരെ വിലക്കുറവ്. Home appliances section up to fifty percentage off. ബട്ടർഫ്ലൈയുടെ mix മേടിച്ച അമേരിക്കൻ ടൂറിസ്റ്റിന്റെ ബാഗ് ഫ്രീ. ഇനി ബട്ടർഫ്ലൈ പോയാൽ പറക്കാം നമുക്ക്. ക്രോക്കറി ഐറ്റംസിനും up to fifty percentage off.
Location Pothys super stores, Thiruvananthapuram M G road, Vellani and Kochi.
സന്തോഷായോ അണ്ണനെ?
ആ ആ, സന്തോഷം.
ഇതിന് ഇതിനകത്ത് കുറച്ച് പ്രോഡക്ട്സ് വേണ്ടാത്തതാണെന്നുണ്ടെങ്കിലേ ഞാൻ പറഞ്ഞു ഏൽപ്പിച്ചിട്ടുണ്ടോ, കൊടുത്തിട്ട് അതിനുള്ള വേറെ എന്തെങ്കിലും മേടിച്ചോ.